അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ thajveed എന്ന കിതാബിൻ്റെ പരിഷ്കരണവുമായി ഈ വർഷം പുറത്തിറങ്ങിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ പുറത്തിറക്കിയ thadreebu thilaava എന്ന കിതാബ് thajveed പഠനം എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒന്നല്ല എന്നുള്ളത് ആദ്യമായി മനസ്സിലാക്കണം. വളരെ സിമ്പിളായ രീതിയിൽ thajveed പഠനവുമായി ബന്ധപ്പെട്ട് തജ്വീദിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങൾ thadreebu thilaavaയിൽ കൃത്യമായ ചിത്ര വിശകലനത്തോടുകൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ വളരെ ലളിതമായ ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത് അൽ മദ്ദുൽ അസ്ലി എന്ന പാഠമാണ്. പാഠം ഏഴാമത്തെ പാഠമാണ് അൽ വഹദത്തു സാബിഅ. ഇതിൽ സൂറത്തു സബ, സൂറത്തുൽ ഫാത്തിർ, ഈ രണ്ട് സൂറത്തുകളുമായി ബന്ധപ്പെട്ട് ഉദാഹരണങ്ങൾ കണ്ടുപിടിച്ച് മനസ്സിലാക്കി പഠിക്കേണ്ട പാഠമാണ്. ഈ പാഠം വളരെ സിമ്പിളാണ്. ഒന്നാം ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ച സിമ്പിൾ കാര്യങ്ങൾ കൊടുക്കുന്നു. നമ്മൾ ഏത് പാഠവും വളരെ എളുപ്പത്തിലാണെന്ന് മാത്രം മനസ്സിലാക്കി സമീപിച്ചാൽ വളരെ സിമ്പിളാവും. ഈ പാഠത്തിൽ ഇത്രയേ ഉള്ളൂ. ഇതെന്താ വായിക്കുക? ഒന്ന് നിങ്ങൾ സ്വയം വായിച്ചു നോക്ക്, എൻ്റെ കൂടെ വായിക്ക്. ഖാല, ഇതോ ഖീല, ഇതോ ഖൂലു. ഇതിൽ ഈ ആദ്യത്തെ ഈ കാഫിനെ മാത്രം ശ്രദ്ധിക്കുക. ഈ കാഫിൻ്റെ മേലത്തെ ഇറാബ് എന്താ? ഫത്തഹ, കെസറ, ലൊമ്മ. മുകളിലുള്ളത് ഫത്തഹ്. അപ്പോൾ ഈ കാഫിന് മുകളിൽ ഫത്തഹ ആവുമ്പോൾ ഫത്തഹിനെ നീട്ടാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്? അലിഫ്. കാഫിന് താഴെ കെസറ ആവുമ്പോൾ കെസറിനെ നീട്ടാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? യാ. കാഫിന് മേലെ ലൊമ്മ ആവുമ്പോൾ ലൊമ്മിനെ നമ്മൾ നീട്ടാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുക? വാവ്. അപ്പോൾ കാ, കീ, കൂ. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്രേ ഉള്ളൂ ഈ പാഠം. അപ്പോൾ ഈ പാഠത്തിൽ ഈ നീട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബേസിക് ആയിട്ടുള്ള നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ് അലിഫ്, യാ, വാവ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് മദ്ദുൽ അസ്ലി. അപ്പോൾ നമ്മൾ ഈ ബോക്സ് ശരിക്കും വായിക്കുക. അതായത് ഇതാണ്ടോ, അക്ഷരങ്ങളുടെ ഹർക്കത്തുകൾക്ക് സാധാരണ രീതിയിൽ നൽകപ്പെടുന്ന ദീർഘശബ്ദത്തിനാണ് മദ്ദുൽ അസ്ലി എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകൂടി സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാള അക്ഷരങ്ങൾ എഴുതുമ്പോൾ ഇതെന്താ വായിക്കുക? ക. ക നീട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ദീർഘടും ക. ഇനി കീ നീട്ടാനാവുമ്പോഴോ കീ. ഇതാണ് കീന്ന് നീട്ടാൻ ഉപയോഗിക്കുന്നത്. കൂന്ന് നീട്ടാനാവുമ്പോൾ കൂ, ഈ ഒരു ചിഹ്നമാണ് നമ്മളിടുക. ഇത്തരത്തിൽ അറബിയിലാവുമ്പോൾ കാ നീട്ടാൻ അലിഫും കീന്ന് നീട്ടാൻ യാവും കൂന്ന് നീട്ടാൻ വാവും. ഓക്കെ, ഇതിനെ പറയുന്ന പേരാണ് മദ്ദുൽ അസ്ലി എന്നുള്ളത്. ഇതിവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നീട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതാണ്ടോ, രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രമേ ദീർഘശബ്ദത്തിന് നൽകാവൂ. അലിഫ്, വാവ്, യാ എന്നിവയാണ് മദ്ദിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ. അതായത് കാന്നൊന്നും നീട്ടരുത്. ക എന്ന് രണ്ട് പ്രാവശ്യം എഴുതുമ്പോൾ എത്ര ടൈം എടുക്കും? ക ക. ആ സമയം ഇത് നീട്ടാൻ ഉപയോഗിക്കാൻ പറ്റും. ക.
ക ക എന്ന് പറയുന്ന സമയം കാ. ഓക്കെ, രണ്ട് അക്ഷരങ്ങൾക്ക് രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രമേ നമ്മൾ ഇതിലെടുക്കാൻ പറ്റൂ. ഖാല, ഖീല, ഖൂലു. ഇനി അടുത്ത പാഠങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട്, അതായത് നീട്ടുന്നതിൽ കൂടുന്നത് എത്ര കൂട്ടണം, എത്ര കുറയ്ക്കണം, ചിലതിലൊക്കെ നമ്മൾ ചില ചിഹ്നങ്ങളൊക്കെ ഖുർആനിൽ കാണലുണ്ട്. അപ്പോൾ അതൊക്കെ വരും പാഠങ്ങൾ പഠിക്കാണ്ട്. അപ്പോൾ ഇത് അതിന് തൊട്ട് മുമ്പ് അടിസ്ഥാനമായിട്ട് പഠിക്കേണ്ട പാഠമാണ് അലിഫ്, യാ, വാവ് എന്നുള്ളത് ഈ അക്ഷരങ്ങൾ നീട്ടാനുള്ളതാണ്. പിന്നെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്കറിയാം, ഈ അക്ഷരങ്ങൾ വരുന്ന രൂപത്തിൽ ഉദാഹരണങ്ങൾ, ഈ പാഠം ഏത് വിഷയം ഏത് ഖുർആനിലുള്ള സൂറത്തുമായി ബന്ധപ്പെട്ടതാണോ അതിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. അതുപോലെ തന്നെ ഇത് വളരെ വൃത്തിയിൽ എഴുതി ശീലിക്കുക, പരിശീലിക്കുക, വായിക്കുക, നീട്ടേണ്ട എങ്ങനെ ഉസ്താദ്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ആയത്തുകൾ ഖുർആനിൽ നിന്ന് കണ്ടെത്തുക, ഖുർആൻ്റെ പേജ് നമ്പർ, ആയത്ത് നമ്പർ കൃത്യമായിട്ട് ഇത് എഴുതിയതിന് ശേഷം നോട്ടിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള ഖുർആനിൻ്റെ ദുആ ഈ പാഠത്തിലുണ്ടാവും, ഈ ഭാഗത്ത് അത് പഠിക്കുക, നല്ല മാർക്കോട് കൂടി പാസ്സാവുക. മെയിനായിട്ട് മാർക്ക് കിട്ടുന്നതിൽ ഉപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരത്തിൽ പുസ്തകങ്ങൾ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തജ്വീദ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. തജ്വീദ് ശരിയല്ലെങ്കിൽ ഖുർആൻ ഓതുന്നത് തന്നെ ശരിയാവില്ല, ഓതിയതിന് നമുക്ക് ശിക്ഷയാണ് കിട്ടുക. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ആത്മാർത്ഥതയോടുകൂടി പഠിക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ദുആകളിലെല്ലാം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.